നമസ്കാരം, വണക്കം and welcome to my channel. Ayisha റാഷയുടെ സംഭവം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വർഷങ്ങളോളം ആയിഷ basheer എന്ന് പറയുന്ന ആൺ സുഹൃത്തിന്റെ കൂടെ റിലേഷൻഷിപ്പിലായിരുന്നു. basheer ആകട്ടെ ഒരു ജിം ട്രെയിനറാണ്. ആയിഷയാണെങ്കിലോ മംഗലാപുരത്ത് പഠിക്കുകയാണ്. ആ സമയം ആയിഷ കോളേജിൽ ഓണാവധി വന്നപ്പോഴേക്കും വീട്ടുകാരോട് ഓണാവധി ഇല്ല എന്ന് കള്ളം പറഞ്ഞ് ബഷീറിന്റെ kozhikode ഉള്ള അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറി. അപ്പോഴാണ് ബഷീറിന്റെ ജിമ്മിൽ ഓണാഘോഷത്തിന് basheer പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും ആയിഷ അത് തടയാൻ ശ്രമിക്കുകയും അവർ തമ്മിൽ വാക്കുതർക്കം ആകുകയും, പക്ഷേ basheer സെലിബ്രേഷന് പോകാൻ തന്നെ തീരുമാനിച്ചപ്പോഴേക്കും ആയിഷ സ്വന്തം ജീവൻ ഒടുക്കുകയാണ് ഉണ്ടായത്.
ബഷീറുദ്ദീനുമായിട്ട് ആയിഷ റഷ ഹാപ്പിയായിരുന്നു. അവരൊരുമിച്ച് ഒരുപാട് യാത്രകൾ പോകലുണ്ടായിരുന്നു. വട്ടവടയിലൊക്കെ ഒരുപാട് തവണ അവർ പോയിട്ടുണ്ട്. ഇവരുടെ ഇടയിലെ ഒരു മെയിൻ പ്രശ്നം ഋതിക എന്ന് പറയുന്ന പെൺകുട്ടിയായിരുന്നു. ഈ ഋതിക എന്ന് പറഞ്ഞ പെൺകുട്ടിയായിട്ടുള്ള പ്രശ്നം പറഞ്ഞ് സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ് 24-ാം തീയതി ആയിഷ റഷ അവിടെ പോയത്.
അപ്പോൾ ഈ സമയം ആയിഷയുടെ ബന്ധുക്കൾ പറയുന്നത് ആയിഷ വന്നിട്ട് ഈ ബന്ധം അവസാനിപ്പിച്ചിട്ട് പോയതായിരുന്നു, പക്ഷേ basheer ടോക്സിക് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു എന്നും ആയിഷയുടെ നഗ്നചിത്രങ്ങൾ കൈവശം വെച്ചിട്ട് അത് വെച്ച് basheer ആയിഷയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് ഉണ്ടായതെന്നുമൊക്കെ പറയുന്നുണ്ട്.
ഈ ഋതിക ആയിഷ റഷയോട് പറഞ്ഞു, നീ പോയി തരണം, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ബഷീറിനെ കിട്ടും, ഞാൻ ബഷീറും ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യം. ഫിസിയോതെറാപ്പി തേർഡ് ഇയർ സ്റ്റുഡന്റ് ആയ ആയിഷ റഷ എന്ന് പറഞ്ഞ പെൺകുട്ടി 2 ദിവസം മുന്നേ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോളോവറായ ഒരു പെൺകുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ ആയിഷ റഷ. ഈ ആയിഷ റഷയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എയർ കെ ഫിറ്റ്നസിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട്. ഒരു 3 വർഷത്തോളമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പ്. പെട്ടെന്നാണ് ആയിഷ റഷ അറിയുന്നത് ഈ ബഷീറുദ്ദീന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ജിമ്മിലെ തന്നെ ഋതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പിന്നീട് ആയിഷ റഷ അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. ആയിഷ റഷ ഭയങ്കരമായിട്ട് ലോ ആയി. ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു. ഈ ബഷീറുദ്ദീനായിട്ട് പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യലും കോൺടാക്ട് നിർത്തലും കാര്യങ്ങളൊക്കെ ആയി. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ റിലേഷൻഷിപ്പ് നിർത്ത്, നിന്നെ ചീറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ നീ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു.
അത് കാരണം ആയിഷയ്ക്ക് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാകുകയും അവസാനം ആയിഷ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുവാനായിട്ട് തീരുമാനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാവുന്നു. ആയിഷ റഷ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യുന്നു. വീണ്ടും ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ച് ഈ റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് ആയിഷ റഷ വീണ്ടും ആ പയ്യനെ അക്സെപ്റ്റ് ചെയ്യണം. കഴിഞ്ഞ 3-4 മാസമായിട്ട് ആയിഷ റഷയും ബഷീറുദ്ദീനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിന് മെയിൻ കാരണം ഋതികയാണ്. ഋതികയായിട്ടുള്ള റിലേഷൻഷിപ്പ് നിർത്തണം, നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ആയിഷ റഷ ബഷീറുദ്ദീന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ബഷീറുദ്ദീൻ ഭയങ്കര വയലന്റ് ആയിട്ട് ആയിഷ റഷനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജക്ക് വെച്ച് തലക്കടിച്ചിട്ട് ആ പെൺകുട്ടി ബോധം കെട്ടിട്ട് വരെ വീണിട്ട് തന്നെ ആയിഷ റഷ അബോർഷൻ ചെയ്തിട്ടുണ്ട് ബഷീറുദ്ദീന്റെ നിർബന്ധപ്രകാരം. ഓഗസ്റ്റ് 24-ന് ആയിഷ റഷ ഈ ഋതിക ആയിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഷീറുദ്ദീനെ കാണാൻ വേണ്ടിയിട്ട് മാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടിലോട്ട് പോയി. ഓഗസ്റ്റ് 24-ന് മാംഗ്ലൂരിൽ നിന്ന് എരഞ്ഞിപ്പാലത്തുള്ള kozhikode ബഷീറുദ്ദീന്റെ ഫ്ലാറ്റിൽ പോയ ആയിഷ Rasha പിന്നെ അവസാനമായിട്ട് ഈ സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്യുന്നത് 30-ാം തീയതിയാണ്. അന്ന് ആയിഷ Rasha പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതികയും ബഷീറുദ്ദീനും തമ്മിൽ എയർ കെ ഫിറ്റ്നസിൽ വെച്ചിട്ട് ഒരു ഓൺ പ്രോഗ്രാം ഉണ്ട്, അതിന് പോകരുത് പറഞ്ഞിട്ട് ബഷീറുദ്ദീനും ആയിഷ Rasha ഒരുപാട് ഇഷ്യൂസ് നടന്നു. ഇനി ബഷീറുദ്ദീൻ പോവുകയാണെങ്കിൽ ആ എരഞ്ഞിപ്പാലത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് തിരിച്ച് മാംഗ്ലൂരിലോട്ട് ആയിഷ Rasha ഇറങ്ങി വരുന്നതാണ്.
ഇതിനെക്കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ദിവസങ്ങളും ഇതിനെക്കുറിച്ചിട്ട് പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മാനേജറായിട്ട് എടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ജാഗ്രത പോകാനാണ്. പിന്നെ അത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായാലും അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായിട്ടില്ലല്ലോ.
പക്ഷെ പിന്നീട് ഈ സുഹൃത്തുക്കൾ അറിഞ്ഞത് 31-ാം തീയതി രാത്രി 7 മണിക്ക് ആയിഷ Rasha നീ പോയി കഴിഞ്ഞാൽ എനിക്ക് basheer ഇനെ കിട്ടും, ഞാൻ basheer ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യം. പക്ഷേ ഋതികയുടെ അടുത്ത് ആയിഷ Rasha ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ആയിഷ റഷയ്ക്ക് basheer ഇനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആയിഷ Rasha ഋതികയുമായിട്ട് ഒരുപാട് വഴക്കായിരുന്നു, ഋതികയായിട്ട് സംസാരിച്ചു. ഈ ബഷീറുദ്ദീൻ ലാസ്റ്റ് ആയിഷ റഷയ്ക്ക് വാക്ക് കൊടുത്തു, ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ എല്ലാ ബന്ധവും ഞങ്ങൾ നിർത്താമെന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ ആയിഷ Rasha വീണ്ടും അത് വിശ്വസിച്ചിട്ടാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയത്. ഞാൻ മുഴുവൻ കോൺടാക്റ്റും ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞതിന് ശേഷം ഇവർ ഒരുമിച്ചിട്ട് ജിമ്മിൽ ഒരു പരിപാടി ഉണ്ടെന്ന് ആയിഷ Rasha അറിഞ്ഞ് അതിനെ തുടർന്ന് ഒരുപാട് വഴക്കുകളുണ്ടായി.
ഞാൻ ചേച്ചീൻ്റെ ജിമ്മിലാണ് പരിപാടി. അപ്പം ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മാനേജറായിട്ട് എടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ജാഗ്രത പോകാനാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഋതിക പിന്നെ നിർത്തി. പിന്നെ ഞാൻ ഋതിക പിന്നെ നിർത്തിയല്ലോ, ഋതികല്ലേ പിന്നെന്താ പോലെ. അപ്പം ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ.
യഥാർത്ഥത്തിൽ സത്യം മറ്റൊന്നാണ് എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് കഴിയുന്നത്. ഈ സംഭവത്തിൽ മൂന്നാമതൊരു വ്യക്തി കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ആ മൂന്നാമത്തെ വ്യക്തിയുടെ പേരാണ് ഋത്തിക എന്ന് പറയുന്നത്. അപ്പൊ ഋത്തികയും basheer ഇനോടൊപ്പം തന്നെ ജിമ്മിൽ ഒരു ട്രെയിനറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ basheer ഉം ഈ ഋത്തികയുമായിട്ടുള്ളൊരു ബന്ധം അറിയാനായിട്ട് ഇട വന്നപ്പോഴേക്കും ആയിഷ അത് തടയാനായിട്ട് ആവുന്നതും ശ്രമിച്ചു എന്നും മാത്രവുമല്ല അങ്ങനെ ഉണ്ടായ പല സംഭവങ്ങളും പ്രശ്നങ്ങളും കാരണമാണ് ആയിഷ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത് എന്നുമൊക്കെയുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നീടാണ് ആയിഷ റഷയുടെ പറയുന്നാൽ അത് കോളേജിലുള്ളവർ ശ്രദ്ധിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആയിഷ Rasha അവിടെ മാറിയതാണ്. അതുകൂടാതെ ഇതിന് മുന്നേയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ആയിഷ Rasha basheer ഇനെ കാണാൻ kozhikode എത്തുമായിരുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ പോകാറുണ്ടായിരുന്നു. 2 വർഷം മുന്നേ ബഷീറുദ്ദീൻ ആയിഷ റഷയുമായിട്ട് ബഷീറുദ്ദീന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ബഷീറുദ്ദീൻ ഉപ്പയില്ല. ബഷീറുദ്ദീന്റെ ഉപ്പ ബഷീറുദ്ദീനെ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ച് പോയതാണ്. തമിഴ്നാട്ടിലെ ഏതോ വേറെ ഏതോ സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാണ് ബഷീറുദ്ദീന്റെ ഉപ്പ. ആ വാടക വീട്ടില് ബഷീറുദ്ദീന്റെ ഉമ്മയും ഉമ്മയുടെ സഹോദരിയും സഹോദരിയുടെ മകനും അവരുടെ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരാരും ആയിഷ റഷയും ബഷീറുദ്ദീനെ ആ വീട്ടിൽ കയറ്റാൻ സമ്മതിച്ചില്ല.
kozhikode കണ്ണാടിക്കലുള്ള ആ വാടക വീട്ടിൽ നിന്ന് ബഷീറുദ്ദീനെ പുറത്താക്കി. അതിനുശേഷം ബഷീറുദ്ദീൻ പുറത്ത് വീടെടുത്തിട്ടായിരുന്നു താമസിക്കുന്നത്, പല പല ഫ്ലാറ്റുകളിലും പല പല ലോഡ്ജുകളിലായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ജിമ്മിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീനെ ഋതികയെ പരിചയപ്പെടുന്നത്. തുടർന്നാണ് ഋതിക ഇവരുടെ റിലേഷൻഷിപ്പിലോട്ട് കടന്നു വരുന്നത്. ഋതികയുടെ അടുത്ത് ബഷീറുദ്ദീൻ മനസ്സുറന്ന് സംസാരിക്കുന്നു. ആയിഷ Rasha ഭയങ്കര ടോക്സിക് ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ബഷീറുദ്ദീൻ ഒരുപാട് ടോക്സിക് ആയിരുന്നു. ബഷീറുദ്ദീൻ ആയിഷ Rasha ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിനെക്കുറിച്ചിട്ട് ഇൻസ്റ്റയിൽ ഒരു വാർത്ത വന്നിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ ഈ സംഭവത്തിനെ കുറിച്ചിട്ട് പറയുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ആയിഷ കാണിച്ചത് ശരിയായ ഒരു മണ്ടത്തനമാണ്. കാരണം ഈ പ്രണയം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ആയിഷ കരുതിയത്. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ basheer ആകട്ടെ മറ്റൊരു വ്യക്തിയുമായിട്ട് കൂടി ബന്ധം സ്ഥാപിക്കുകയും മാത്രമല്ല വേറെ ഒരു പ്രധാനപ്പെട്ട തെറ്റ് ഇതിൽ ആയിഷയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ സ്വന്തം മാതാപിതാക്കളോട് കള്ളം പറഞ്ഞിട്ട് പോയത് അത് ശരിയായിട്ട് ഉള്ളൊരു തെറ്റ് തന്നെയാണ്. കാരണം വീട്ടുകാരറിയാതെ അവർ വന്നിട്ട് പല വീട്ടുകാരും വളരെ കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്തും ബുദ്ധിമുട്ടിയും ഒക്കെ സ്വന്തം കുഞ്ഞുങ്ങളെ അന്യ സ്ഥലത്തൊക്കെ പഠിക്കാനായിട്ട് അയക്കുമ്പോഴേക്കും അവർ സ്വന്തം മാതാപിതാക്കളെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല മാതാപിതാക്കളും ശരി, മക്കൾ വേറെ സ്ഥലത്തൊക്കെ പഠിക്കാനായിട്ട് പോകുമ്പോഴേക്കും അവരുമായിട്ട് ഫോണിലൊക്കെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഹോസ്റ്റലിലൊക്കെയുള്ള കുട്ടികളുടെ കാര്യമാണെങ്കിൽ അവിടുത്തെ വാർഡനുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തു മക്കൾ അവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ ഉറപ്പ് വരുത്തുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ കുട്ടികളുടെ സുരക്ഷിതത്വം അന്വേഷിക്കാനുള്ള കടമ കൂടി ഈ മാതാപിതാക്കൾക്കുണ്ട്. അപ്പോൾ ഈ ഒരാളുടെ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് ഇതുപോലെയുള്ളൊരു ബന്ധം മാത്രം ധാരാളം മതി. ഈ പഠിക്കാനുള്ള സമയത്തൊക്കെ പഠിപ്പിലൊന്നും ശ്രദ്ധിക്കാതെ ഇതുപോലെയൊക്കെ കറങ്ങി നടക്കുകയും ആൺ സുഹൃത്തിന്റെ കൂടെയൊക്കെ പോയി അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയും, അപ്പോൾ മുമ്പ് വന്നിട്ട് ആയിഷ ഗർഭിണിയായിരുന്നു എന്നും അത് basheer ആകട്ടെ നിർബന്ധിച്ചിട്ട് അത് അബോർട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ളൊക്കെ കാര്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നുള്ളതിൻ്റെ അന്വേഷണങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നുമുണ്ട്. ഏതായാലും ആയിഷയുടെ ജീവിതം മറ്റുള്ള കുട്ടികൾക്ക് ഒരു പാഠമായിട്ട് തന്നെ ഇരിക്കണം. പഠിച്ച് ആ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു നല്ല ജോലിക്കൊക്കെ പോയി സ്വന്തമായിട്ട് ഒരു സമ്പാദ്യമൊക്കെ ഉണ്ടായി ഒരു പക്വത ഒക്കെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഇതുപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനമൊക്കെ എടുക്കുന്നതിന് പകരം ഇതുപോലെ നമ്മൾ മുമ്പും പല കുട്ടികളുടെ കഥകൾ സംഭവങ്ങളും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോരോ സംഭവം എടുത്തു നോക്കുമ്പോഴേക്കും ഇവരുടെയൊക്കെ വിവരക്കേടും പക്വതക്കുറവും പിന്നെ മാതാപിതാക്കളെ വഞ്ചിച്ചിട്ടാണെങ്കിലും ഇവർക്ക് സ്വന്തം ഇഷ്ടം, സ്വന്തം തീരുമാനം എടുത്തു ചാടി എങ്ങനെയെങ്കിലും നടപ്പ് വരുത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഈ കുട്ടികളുടെ മനസ്സിലുള്ളൂ. അല്ലാതെ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് അതിൽ നല്ലവണ്ണം ശ്രദ്ധിച്ച് പഠിക്കുക, ജീവിതത്തിൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാകാനായിട്ട് നല്ലൊരു ജോലി സമ്പാദിക്കുക, ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ഈ പ്രേമം, ഇത് ലിവിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നവർക്ക് ഒക്കെ ഇതൊരു പാഠമായിട്ടിരിക്കണം. കാരണം യഥാർത്ഥ പ്രേമം നോക്കി പല പെൺകുട്ടികളും തെറ്റിദ്ധരിച്ചിട്ടൊക്കെയാണ് പല കുരുക്കുകളിലും വലകളിലും ഒക്കെ പോയി ചാടി പിന്നീട് അത് തിരുത്താൻ പറ്റാത്ത ഒരു ബന്ധം, അതിൽ നിന്നും വിട്ടുപോരാനുമൊക്കെ സാധിക്കാത്തൊരവസ്ഥ വരുമ്പോഴേക്ക് പല കടുംകൈകളുമൊക്കെ ചെയ്യേണ്ട ഒരു മനസ്ഥിതി ഉണ്ടാവുകയും ഇളം പ്രായത്തിൽ തന്നെ, അതും വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യേണ്ടി വന്നത് ഒക്കെ ഒരു വീണ്ടും വിചാരമില്ലാതെ വീട്ടുകാരെ അറിയിക്കാതെ ഇങ്ങനെയൊക്കെ ഓരോ പ്രവൃത്തികൾ ചെയ്തത് കൊണ്ട് മാത്രമാണ്. നിങ്ങളിൽ പലരും ഈ സംഭവം, ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും, അറിഞ്ഞു കാണും. നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.